US president Donald ട്രംപിന്റെയും പ്രധാനമന്ത്രി Narendra Modi യുടെയും നയതന്ത്ര നീക്കങ്ങൾ രാജ്യാന്തര തലത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം ഏകപക്ഷീയമായ ദുരന്തമാണ് എന്ന് വിശേഷിപ്പിച്ച ട്രംപ് US ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ തീരുവകൾ India എടുത്തു കളയാമെന്ന് ഉറപ്പു നൽകിയിട്ടും അത് വൈകുന്നുവെന്ന് ആരോപിച്ചു. തന്റെ സ്വന്തം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഈ പ്രസ്താവന വരുന്നത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്കിടെ നടന്ന India റഷ്യ ചൈന ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെയാണ് എന്നതിനാൽ നയതന്ത്ര പ്രാധാന്യമുണ്ട്. ട്രംപിന്റെ താരിഫ് സമ്മർദ്ദങ്ങൾക്കിടയിലും India, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം കൂടുതൽ ദൃഢമാക്കുന്ന അസാധാരണമായ കാഴ്ചയ്ക്കാണ് ഷാങ്ഹായ് ഉച്ചകോടി സാക്ഷ്യം വഹിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടരുമെന്ന് പ്രധാനമന്ത്രി Narendra Modi പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അറിയിച്ചു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ ഈ നിലപാട് വലിയ വെല്ലുവിളിയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായ ട്രംപിന്റെ ഭീഷണി India കാര്യമാക്കുന്നില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് മോദി ഇതിലൂടെ നൽകിയത്. ഉച്ചകോടി വേദിയിൽ മോദിയും പുടിനും പരസ്പരം ആലിംഗനം ചെയ്ത ചിത്രങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ മോദിയും പുടിനും കൂടാതെ ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങും ഹ്രസ്വ ചർച്ചകൾക്ക് കണ്ടുമുട്ടി. അമേരിക്കയുടെ ഭീഷണി നയങ്ങൾക്കെതിരെ മൂന്ന് രാജ്യങ്ങളും ഒരേ നിലപാടെടുക്കുന്നതിന്റെ സൂചനയാണിത്. India, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കിടയിൽ വളരെ കാലത്തിനു ശേഷം ഒരു പൊതു നിലപാട് രൂപപ്പെട്ടുവെന്നത് ശ്രദ്ധേയമാണ്. ഇത് ലോകരാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചേരിയുടെ രൂപീകരണത്തിന് കാരണമാകുമോ എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാട് ഷാങ്ഹായ് ഉച്ചകോടി അംഗീകരിച്ചത് പഹൽഗാം ഭീകരാക്രമണത്തെ സംയുക്ത പ്രസ്താവനയിൽ പരാമർശിച്ചതിലൂടെയാണ്. ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സംഭവ വികാസങ്ങൾ ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വ്യാപാര രംഗത്ത് തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ ട്രംപ് ശ്രമിക്കുമ്പോൾ India, ചൈന, റഷ്യ പോലുള്ള രാജ്യങ്ങൾ അതിനെതിരെ ഒരുമിച്ച് നിൽക്കുന്നു. ട്രംപിന്റെ വിമർശനം വെറും വ്യാപാര കാര്യങ്ങളെ കുറിച്ചുള്ളതല്ല, മറിച്ച് ലോകരാഷ്ട്രീയത്തിലെ പുതിയ ശക്തി സന്തുലനത്തെക്കുറിച്ചുള്ള ആശങ്ക കൂടിയാണ്. റഷ്യയുമായി ആയുധങ്ങളും എണ്ണയും ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന വിഷയങ്ങളിൽ വ്യാപാരം തുടരുന്നത് അമേരിക്കൻ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ട്രംപ് കരുതുന്നു. ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങളും ഒളിഞ്ഞുകിടപ്പുണ്ട്. അടുത്ത പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അമേരിക്കൻ തൊഴിൽ ശക്തിയുടെ സംരക്ഷകനായി സ്വയം അവതരിപ്പിക്കാൻ ട്രംപ് ശ്രമിക്കുന്നു. India പോലുള്ള രാജ്യങ്ങൾ US ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തുന്നതിലൂടെ അമേരിക്കൻ വ്യവസായങ്ങൾക്ക് ദോഷം വരുമെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് ശക്തി നൽകുന്നു. മോദിയും പുടിനും Xi ജിൻപിങ്ങും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചകൾ ലോകരാഷ്ട്രീയത്തിൽ അമേരിക്കയെ ഒറ്റപ്പെടുത്താനുള്ള ഒരു കൂട്ടായ്മയുടെ സൂചനയായി ചില വിദഗ്ധർ വിലയിരുത്തുന്നു.
ഒരു ബഹുധ്രുവ ലോകക്രമം എന്ന ആശയത്തിന് ഈ നീക്കങ്ങൾ കൂടുതൽ ശക്തി നൽകും. India അമേരിക്കയുമായി ശക്തമായ നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് റഷ്യയും ചൈനയുമായി സഹകരിക്കുന്നു. ഇത് ഇന്ത്യയുടെ നയതന്ത്രവും സന്തുലിതവുമായ വിദേശ നയത്തിന്റെ ഭാഗമാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ സംയുക്ത പ്രസ്താവനയിൽ ഉൾപ്പെടുത്തിയത് ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടിന് ആഗോള അംഗീകാരം നേടിക്കൊടുത്തു. ഇത് പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങൾക്ക് ശക്തമായ ഒരു സന്ദേശമാണ്. ഭീകരവാദത്തെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന നിലപാടിൽ India ഉറച്ചു നിൽക്കുന്നുവെന്ന് ഈ പ്രസ്താവന തെളിയിക്കുന്നു. ഈ നിലപാട് റഷ്യയും ചൈനയും പിന്തുണച്ചപ്പോൾ അമേരിക്കയുടെ ഭീകരവാദത്തിനെതിരായ നിലപാടുകൾ ഇന്ത്യക്ക് എടുക്കാൻ കൂടുതൽ സഹായിക്കും. ട്രംപിന്റെ പ്രസ്താവനകളും ഷാങ്ഹായ് ഉച്ചകോടിയിലെ സംഭവ വികാസങ്ങളും ലോകരാഷ്ട്രീയത്തിലെ പുതിയ സമവാക്യങ്ങളായാണ് സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ India സ്വയം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ റഷ്യയും ചൈനയുമായി സഹകരിക്കുന്നു. ഇത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധങ്ങളിൽ പുതിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. എന്നാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ശക്തമായ വ്യാപാര ബന്ധങ്ങളും നയതന്ത്ര പങ്കാളിത്തവും നിലനിൽക്കുന്നതിനാൽ ഈ വെല്ലുവിളികൾ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്.